പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടിക്കറ്റ് നമ്പർ 40 മുതൽ 309 വരെ 10 സെറ്റ്, 2030 മുതൽ 2039 വരെ 6 എണ്ണം വെച്ച്, 6790 മുതൽ 6799 വരെ 12 എണ്ണം വെച്ച്, 8710 മുതൽ 8719 വരെ 6 എണ്ണം വെച്ച്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് MH 664122 Irinjalakuda. Second prize MK 627159 Kottayam. Third prize MM 258713 Ernakulam. Fourth prize 40 കളം പിടിച്ചിട്ടില്ല, 20 കളവും പിടിച്ചിട്ടില്ല, 67 കളവും പിടിച്ചിട്ടില്ല, 87 കളവും പിടിച്ചിട്ടില്ല. നേരെ 2000-ലേക്ക് കടക്കാം. 2000-ൽ 20 കളം, സോറി 40 പിടിച്ചിട്ടില്ല, 20 കളം പിടിച്ചിട്ടില്ല, 67ഉം 87ഉം പിടിച്ചിട്ടില്ല. നേരെ 1000-ലേക്ക് കടക്കാം. 1000-ൽ 40 പിടിച്ചിട്ടില്ല, 20 കളവും പിടിച്ചിട്ടില്ല, 67 കളവും പിടിച്ചിട്ടില്ല, 87 കളവും പിടിച്ചിട്ടില്ല. നേരെ 500-ലേക്ക് കടക്കാം. 500-ൽ 306-ന് 500 വെച്ച് ഒരു 6000 രൂപ പ്രൈസ് ഇന്ന് വീണിട്ടുണ്ട്. പിന്നീടുള്ളത് 20 കളമാണ്. 20 കളം 20 81 പിടിച്ചിട്ടുള്ളത്. പിന്നീടുള്ളത് 67 കളമാണ്. 67 23 പിടിച്ചിട്ടുള്ളത്. 87-ൽ 87 14-ന് 500 വെച്ച് 6 എണ്ണത്തിൽ 3000 രൂപ പ്രൈസ് വീണിട്ടുണ്ട്. നേരെ 200-ലേക്ക് കടക്കാം. 200-ൽ 00 63 പിടിച്ചിട്ടുള്ളത്. 20 കളത്തിൽ പിടിച്ചിട്ടില്ല, 67 കളത്തിൽ പിടിച്ചിട്ടില്ല, 87 കളവും പിടിച്ചിട്ടില്ല. നേരെ 100-ലേക്ക് കടക്കാം. 100-ൽ 00 കളം പിടിച്ചിട്ടില്ല. 20 കളത്തിൽ 20 92 പിടിച്ചിട്ടുള്ളത്. 67 കളത്തിൽ 67 69-ന് 100 രൂപ വെച്ച് 1200 രൂപ പ്രൈസ് വീണിട്ടുണ്ട്. 87 കളത്തിൽ 87 26 പിടിച്ചിട്ടുള്ളത്. ഇതോടെ ഇന്നത്തെ റിസൾട്ട് അവസാനിച്ചിരിക്കുന്നു. നമുക്ക് നേരെ വിന്നർമാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഇന്നത്തെ ഫസ്റ്റ് തന്നെ ഇന്നത്തെ വിന്നർമാരാരും നോക്കാം. ഇന്നത്തെ വിന്നറിൽ 67 69 ജംഷീർ ജംഷി, ഇവർക്കാണ് ഇന്നത്തെ 100 രൂപയുടെ വിന്നറായി സെലക്ട് ചെയ്യപ്പെട്ട ആൾ. നിങ്ങളുടെ സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത വിന്നർ ആരാണെന്ന് നോക്കാം. 87 14-ൻ്റെ വിന്നറും വന്നിട്ടുണ്ട്, മുനീർ PVM. നിങ്ങളും നമ്മളെ വാട്സാപ്പ് നമ്പറിലേക്ക് ഈ സ്ക്രീൻഷോട്ട് അയക്കൽ നിർബന്ധമാണ്. പിന്നെ നിങ്ങളുടെ GPay നമ്പറും അയച്ചു തന്നാൽ മതി. ഇനി 306-ൻ്റെ വിന്നറെയാണ് കിട്ടേണ്ടത്. ഞാൻ ഓൾറെഡി ചെക്ക് ചെയ്തതിൽ 306 കമൻറ്റ് ചെയ്തതായി ആരെയും കണ്ടില്ല. എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം ആരെങ്കിലും ഉണ്ടോയെന്ന്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ കമൻറ്റ് ബോക്സിലെ ഒരു സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സാപ്പിലേക്ക് അയച്ചു തന്നാൽ മതി. 306 ആയിട്ട് ആരും കമൻറ്റ് ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പിന്നെ നമ്മുടെ ഇന്നലത്തെ വീഡിയോ ഒന്ന് ബ്ലോക്കായിരുന്നു, അതിലാരെങ്കിലും കമൻറ്റ് ചെയ്തിരിക്കണമെങ്കിൽ നിവർത്തിയില്ല. പുതുതായി വീഡിയോ രാവിലെ ചെയ്തിരുന്നു, അതിലാരെങ്കിലും കമൻറ്റ് ചെയ്തിരിക്കണമെങ്കിൽ മാത്രമേ നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ നമ്മുടെ വിന്നർമാരെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. 30 അങ്ങനെ 6 ആരെങ്കിലും പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി. നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം.
നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് 40 മുതൽ 309 വരെ 6 എണ്ണം വെച്ച്, 09 65 മുതൽ 69 വരെ 12 എണ്ണം വെച്ച്, 86 90 മുതൽ 99 വരെ 12 എണ്ണം വെച്ച്, 89 10 മുതൽ 19 വരെ 6 എണ്ണം വെച്ച്, 93 55 മുതൽ 59 വരെ 12 എണ്ണം വെച്ച്. പ്രെഡിക്റ്റ് ചെയ്യുന്ന മുമ്പ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ സ്ഥിരമായി കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. ഒരു പ്രാവശ്യം മാത്രം പ്രെഡിക്റ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നും പ്രെഡിക്റ്റ് ഒരേ ആൾ തന്നെ 2-3 എണ്ണം പ്രെഡിക്റ്റ് ചെയ്തതായി കണ്ടു. അതുകൊണ്ടൊന്നും നിങ്ങൾക്ക് യാതൊരു മെച്ചവുമില്ല. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളത്തെ വീഡിയോയുമായി കാണാം.